ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മുടെ NIOS Plus2 സോഷ്യോളജിയുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ചാപ്റ്റർ 16 ആണ്. First we can discuss the social stratification. അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണ്, സാമൂഹ്യ ശ്രേണി എന്ന ആശയത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് എല്ലാ മനുഷ്യ സമൂഹങ്ങളിലും കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ് ശ്രേണീകരണം എന്ന് പറയുന്നത്, സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് എല്ലാ മനുഷ്യ സമൂഹങ്ങളിലുമുണ്ട്. അത് ഏത് തരം സമൂഹമായിക്കോട്ടെ, ആ സമൂഹങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ശ്രേണീകരണം ഉണ്ടായിരിക്കും. അതായത് ഏതൊരു സമൂഹത്തിലും ജനങ്ങൾക്കിടയിലെ വർഗീകരണവും ക്രമീകരണവും സ്ഥാനനിയന്ത്രണവും ഒക്കെ ഉണ്ടായിരിക്കും. ഇതിനെയാണ് നമ്മൾ സാമൂഹ്യമായിട്ടുള്ള ശ്രേണീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സമൂഹം എന്നത് വ്യത്യസ്തമായ ശ്രേണികൾ അല്ലെങ്കിൽ ചില അടുക്കുകൾ, അതായത് ഒരു നമ്മൾ പറയുന്ന ഒരു ഏണിപ്പടി പോലെയാണ് ഇരിക്കുന്നത്. അതിൽ ഒരുപാട് ശ്രേണി തലത്തിലുള്ള ഡിവിഷൻസ് ഉണ്ടായിരിക്കും. അടുത്തത് നമുക്ക് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, സാമൂഹ്യ ശ്രേണീകരണം എന്താണ് എന്ന് നമുക്കൊന്ന് നിർവചനം അതിൻ്റെ എന്താണെന്ന് നോക്കാം. അതായത് മേലാളത്ത കീഴാളത്ത ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഉയർന്ന കാസ്റ്റ് താഴ്ന്ന കാസ്റ്റ് എന്നിവയുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പര ബന്ധിതമായ സ്ഥിര സംഘങ്ങളോ ഗണങ്ങളോ ആയി സമൂഹത്തെ വിഭജിക്കുന്നതാണ് സാമൂഹ്യ ശ്രേണീകരണം എന്ന് പറയുന്നത്. ഇതിൽ ഒരു റാങ്ക് പോലെയാണ്, അതായത് ഉയർന്ന റാങ്കിലുള്ളവരും ഉണ്ടാവും, താഴ്ന്ന റാങ്കിലുള്ളവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ സമൂഹത്തിൽ കാണപ്പെടുന്നു. അടുത്തത് എന്താണ് കാസ്റ്റ്, ജാതി എന്ന് പറയുന്നത്? ഇത് നമ്മളെപ്പോഴും ഡേ ടു ഡേ നമ്മുടെ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പദം തന്നെയാണ് ജാതി അല്ലെങ്കിൽ കാസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ പോലും ഈ കാസ്റ്റിൻ്റെ ഒരു കോളം നമുക്ക് വരാറുണ്ട് അല്ലേ? അപ്പം ഒരാൾ ഒരു വർഗത്തിൽ ജനിക്കുകയും ആ വർഗത്തിൽ നിന്ന് മാറാൻ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുന്ന വിധത്തിൽ അയാളുടെ പദവി എന്ന് പറയുന്നത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതായത് മാതാവും പിതാവും ഏത് കാസ്റ്റിൽ വരുന്നു അതിലേക്ക് കുട്ടികളുമായി പോകുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു വർഗീകരണത്തെയാണ് നമ്മൾ ജാതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഏത് വർഗത്തിൽ ജനിക്കുന്നു ആ ഒരു വർഗത്തിന്റെ സ്ഥിതിയാണ് ജാതി എന്ന് പറയുന്നത്. Next we can discuss the characteristics of caste. അതായത് ജാതിയുടെ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. First one is divide society into pieces. അതായത് സാമൂഹ്യവും മതപരവുമായിട്ടുള്ള അധികാര ശ്രേണിയാണ്. Second one social and religious stratification. അതായത് സാമൂഹികവും മതപരവുമായിട്ടുള്ള സ്ട്രാറ്റിഫിക്കേഷൻ.
Divide society into pieces, അതായത് സൊസൈറ്റിയെ പല പീസസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. Regulation in food and social involvement, അതായത് തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. എൻഡോഗമിയും ഇതിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ regulation in selecting one's trade, ഇപ്പോൾ വ്യാപാരത്തിലുമൊക്കെ ചില നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കാസ്റ്റിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയുന്നത്. Next we can discuss the merits of the caste system. അതായത് ജാതി സംവിധാനത്തിൻ്റെ ചില ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. First one is caste is unitary form in society. അപ്പോൾ സമൂഹത്തെ ഐക്യരൂപമുള്ളൊരു വിഭാഗമാണ് ജാതി എന്ന് പറയുന്നത്. അത് ഏതൊരു സമൂഹത്തിലും നമുക്കത് കാണാനായിട്ട് കഴിയുന്നു. അടുത്തത് casteism a sense of cooperation and fellowship among the members of each caste. അതായത് ജാതീയത എന്ന് പറയുന്നത് ഒരേ ജാതിയിൽപ്പെട്ടവർക്കിടയിലും സഹകരണബോധവും മറ്റുമുണ്ടാകുന്നത് ഈ ഒരു ജാതീയത അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. Caste is a source of stability. നമുക്കൊരു സാമൂഹ്യ സ്ഥിരത ഉണ്ടാക്കുന്നത് കാസ്റ്റാണ്. അതുപോലെ തന്നെ caste derives its basis from Hinduism. അതായത് പ്രധാനമായിട്ടും ഹിന്ദു സമുദായത്തിൻ്റെ ഒരു ഘടനയുടെ ഒരു പ്രധാന ഒരു വ്യവസ്ഥയായിട്ട് ഏത് മാറിയിട്ടുണ്ട്? ജാതി ഉയർന്നു വന്നിട്ടുണ്ട്. Next we can discuss the demerits of caste system. Caste സിസ്റ്റത്തിന് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. അതിൻ്റെ ചില ദോഷവശങ്ങൾ നമുക്ക് പരിശോധിക്കാം. First one is caste system brings in conflict in society. അതായത് സമൂഹത്തിലൊരു കോൺഫ്ലിക്റ്റ്, ലഹളയുണ്ടാക്കുന്നതിൽ ജാതി എന്ന് പറയുന്നതിന് ഒരു വലിയ പങ്ക് തന്നെയുണ്ട്. Second one is it is the hindrance to democracy. അതായത് ജനാധിപത്യത്തിന് ഒരു തടസ്സം എന്ന നിലയിൽ എപ്പോഴും ജാതി നിലനിൽക്കാറുണ്ട്. അടുത്തത് it weakens the status of women. അതായത് സമൂഹത്തിലെ സ്ത്രീകളുടെ ഒരു പൊസിഷൻ അല്ലെങ്കിൽ സ്റ്റാറ്റസ്, പദവിയെ അത് കുറയ്ക്കാൻ ഈ ഒരു കാസ്റ്റ് സിസ്റ്റം പലപ്പോഴും കാരണമാവാറുണ്ട്. The differentiation of caste across for religious activities. അതായത് മതപരമായ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ജാതീയത കടന്നു വരാറും വിവേചനം കാട്ടാറുമുണ്ട്. Next we can discuss the define class. അപ്പം ജാതി പോലെ തന്നെ ഒന്നാണ് വർഗമെന്ന് പറയുന്നത്. ഒരു സമൂഹത്തിൽ ഏറെക്കുറെ ഒരേ സാമൂഹ്യ പദവിയുള്ള ആളുകളുടെ ഒരു കൂട്ടത്തെയാണ് നമുക്ക് വർഗം എന്നതിനൊരു നിർവചനം നമുക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാസ്റ്റ് സിസ്റ്റം.
കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ ചില സവിശേഷതകൾ. ക്ലാസ് സിസ്റ്റത്തിൻ്റെ സവിശേഷതയിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തത് a group with same status, അതായത് ഒരേ പദവിയിലുള്ള സംഘമായിരിക്കും. Status is achieved and not ascribed, അതായത് പദവി നേടുന്നത് എന്ന് പറയുന്നത് ജന്മനാ ലഭിക്കുന്ന ഒന്നല്ല. The caste system is universal. അപ്പം ക്ലാസ് സിസ്റ്റം എന്ന് പറയുന്നത് യൂണിവേഴ്സ് ആണ്. There are three type of emotions in caste system. പ്രധാനമായിട്ടും മൂന്ന് വികാരങ്ങൾ നമുക്ക് ക്ലാസ് സിസ്റ്റത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. എ മോഡ് ഓഫ് ലിവിങ്ങും ഈ ഒരു ക്ലാസ് സിസ്റ്റത്തിൻ്റെ സവിശേഷതകളായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയുന്നു. ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മുടെ ക്ലാസ് സിസ്റ്റത്തിൻ്റെ, വർഗത്തിൻ്റെ പ്രധാന സവിശേഷതകൾ. പ്രധാനമായിട്ടും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ വർഗത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്: Upper class, middle class, lower class. ഇനി നമുക്ക് നോക്കാം ജാതിയും വർഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ജാതി എന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഇത് ഇന്ത്യയിൽ മാത്രമാണ് ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതിനാൽ ഇതിനെ യൂണിവേഴ്സാലിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ ജാതി എന്ന പദവി നമുക്ക് ജന്മനാ ലഭിക്കുന്നതാണ്. എന്നാൽ വർഗം എന്ന് പറയുന്നത് വ്യക്തികൾ നേടിയെടുക്കുന്ന ഒരു പദവിയാണ് വർഗം എന്ന് പറയുന്നത്. അപ്പൊ വർഗത്തെ നമുക്ക് യൂണിവേഴ്സൽ ആണെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ ചില ജാതികൾ ശുദ്ധമായി ഗണിക്കപ്പെടുകയും ചില ജാതികൾ അശുദ്ധമായിട്ട്, അതായത് ലോവർ കാസ്റ്റിന്റെയും ഹൈ ക്ലാസിന്റെയും ഒക്കെ ഒരു വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ വർഗം തമ്മിൽ അസമത്വമുണ്ട്, എന്നാൽ അശുദ്ധിയില്ല. പല വർഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ആ വർഗങ്ങൾ തമ്മിലൊരു വ്യത്യാസം അവിടെ കാണുന്നില്ല. അതുപോലെ ഒരു ജാതിക്കാർ ആ ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കാറുണ്ട്. എന്നാൽ വർഗക്കാർക്കിടയിൽ ഈ വിവാഹത്തിന് ഒരു നിയന്ത്രണവും സമൂഹം കൽപ്പിക്കുന്നില്ല. ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ അല്ല. ഇത്രയുമാണ് ക്യാരക്ടറിസ്റ്റിക്.